വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. സിജോ അതേപോലെ തന്നെ ഋഷി ആണ് ഈ ആഴ്ച പുറത്തായത്. ഡബിൾ എവിക്ഷൻ ആയിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് വാർത്ത വന്നത്. എന്താണ് ഇതിൻ്റെ കാര്യ കാരണങ്ങൾ എന്നുള്ളതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾ ഈ ചാനലിലൂടെ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് സിജോ ഋഷി പുറത്തായ ആ കാര്യങ്ങളിലേക്ക്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്കറിയാം, ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റോയും രണ്ടാം സ്ഥാനത്തേക്ക് അർജുനും തൊട്ട് പുറകിൽ ജാസ്മിനുമാണ്. എന്ത് ആര് കപ്പ് നേടും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നേരിയൊരു മുൻതൂക്കം ജിന്റോയ്ക്കും ജാസ്മിനും തന്നെയാണ്. ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയത് കൊണ്ട് അഭിഷേകിൻ്റെ വോട്ടിംഗ് പിന്തുണ ഈ ആഴ്ച എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിലവിൽ സിജോയും ഋഷിയും പുറത്തായാൽ പുറത്തുള്ള നന്ദനയും സായിയും കൂടി ചേർന്ന് ഇവർ നാല് പേരുടെയും വോട്ടിംഗ് നേരെ അഭിഷേകിലേക്ക് വരികയാണെങ്കിൽ അഭിഷേക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. നേരത്തെ പുറത്തായൊരു മത്സരാർത്ഥി പറഞ്ഞിരുന്നു ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കാൻ സാധ്യതയില്ല, അതിനുള്ള എല്ലാ കളികളും ബിഗ് ബോസ് കളിക്കുമെന്ന്. ആ ഒരു കളിയുടെ ഭാഗമായിട്ടായിരിക്കാം സിജോയെയും ഋഷിയെയും പുറത്താക്കിയത്. അങ്ങനെ ഇവരും പുറത്തുള്ള മത്സരാർത്ഥികളും ചേർന്ന് നേരെ അഭിഷേകിലേക്ക് വോട്ട് പോയാൽ അഭിഷേക് ഒന്നാം സ്ഥാനത്തെത്തും. രണ്ടിലേക്ക് ജിൻഡോ, ജാസ്മിൻ ഇങ്ങനെ ആയിരിക്കും എത്താൻ സാധ്യത. അതുകൊണ്ട് ഇവരെ പുറത്താക്കിയെന്നുള്ള ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ നിലവിൽ ഇതുവരെ ഈ ആഴ്ചത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. മൂന്ന് മണിക്ക് ശേഷം മാത്രം, മൂന്ന് മണിയോടടുപ്പിച്ച് ലാലേട്ടൻ ഷൂട്ടിങ്ങിനെത്തും. രണ്ടര മൂന്ന് മണിക്ക് എത്തും. നിലവിൽ ആര് പുറത്തായി എങ്ങനെ പുറത്തായി എന്നുള്ളതൊന്നും നമുക്കറിയാൻ കഴിഞ്ഞില്ല, കാരണം ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് ഇപ്പോൾ നോറയാണ് ഏറ്റവും വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പുറകിൽ, തൊട്ട് മുകളിൽ ഋഷിയുമാണ്. ഇങ്ങനെയാണ് വോട്ടിംഗ് അടിസ്ഥാനത്തിലുള്ള ജിൻഡോ, ജാസ്മിൻ, അർജുൻ, അതേപോലെ തന്നെ സിജോ ഒക്കെ ടോപ്പിലേക്ക് തന്നെയാണ്. അതായത് ടോപ്പ് ഫൈവ് ഉറപ്പിക്കും എന്നുള്ള സാധ്യതയുള്ള മത്സരാർത്ഥികളാണ്. അതുകൊണ്ട് സിജോ ഒന്നും പുറത്തായിട്ടില്ല, പുറത്താകാൻ ഷൂട്ട് പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾക്കൊന്നും പ്രത്യേകിച്ച് അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.